ലോകത്തിൽ ബൈബിളിനുള്ള സ്വാധീനത വളരെ വലുതാണ്. ചരിത്രം, സംസ്കാരം, സാഹിത്യം, വിദ്യാഭ്യാസം, നിയമം എന്നിവയെ കൂടാതെ ആധ്യാത്മികതയും ബൈബിളിനാൽ സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. ആത്മീകത ബൈബിളിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യവും ആർക്കും ചോദ്യം ചെയ്യുവാൻ സാധിക്കാത്തവണ്ണം അതിന് ഉത്തരം നൽകിയിട്ടുള്ളതുമാണ്. ബൈബിൾ അതിൻ്റെ വായനക്കാരനെ രൂപാന്തരപ്പെടുത്തും. കാരണം അതിലെ അക്ഷരങ്ങളിൽ ദൈവാത്മശക്തിയുണ്ട്. ശരിയായ നിലയിൽ ബൈബിൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിക്കും ജീവിതത്തെ നേരിടുവാനുള്ള ധൈര്യം, ജീവിതത്തെ നേർവഴിക്ക് നടത്തുവാനുള്ള ജ്ഞാനം, ജീവിത സമാധാനം, സന്തോഷം ഇവ സ്വർഗീയ നന്മകളായി ലഭ്യമാകുന്നു. ബൈബിൾ വായിക്കുന്നവർ സ്വസ്ഥത കണ്ടെത്തുന്നു. ദൈവവചനം അതിൻ്റെ വായനക്കാരന് സ്വസ്ഥത നൽകുന്നതും ഒരുവൻ്റെ ആത്മദാഹം ശമിപ്പിക്കുവാൻ മതിയാകുന്നതുമാണ്. അവരാൽ മറ്റുള്ളവർ സ്വസ്ഥരാക്കപ്പെടുന്നു. മഹാസമുദ്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു കപ്പലിനെ കടലിലെ പാറകളിൽ തട്ടി ഉടയാതെ ആശിക്കുന്ന തുറമുഖത്തെത്തിക്കുവാൻ സഹായിക്കുന്ന രൂപരേഖ പോലെയാണ് ബൈബിൾ. ജീവിതത്തെ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തും നിത്യതയുടെ തുറമുഖത്തും അത് കൊണ്ടെത്തിക്കുന്നു. ലോകമാകുന്ന തടവറയിൽ പാപാന്ധകാരത്തിൽ കഴിയുന്ന മനുഷ്യന് നിത്യതയെന്ന പ്രത്യാശയുടെ പൊൻവെളിച്ചം കാണുവാൻ കഴിയുന്ന കിളിവാതിലാണ് ബൈബിൾ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഇവയാണ് ലോകവിമോചന പോരാട്ടങ്ങളുടെ പരമലക്ഷ്യമെങ്കിൽ ഇവയുടെ അടിസ്ഥാന തത്വങ്ങൾ കാണപ്പെടുന്ന ഏക ഗ്രന്ഥം ബൈബിളാണ്. നീറുന്ന മനുഷ്യ മനസ്സുകൾക്ക് വേദനയുടെ ശമനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന ഔഷധ തൈലമാണ് ബൈബിൾ. മുറിവേറ്റ ഹൃദയങ്ങളെ അത് സുഖപ്പെടുത്തുന്നു. ജന്മനാ തന്നെ അന്ധയും ബധിരയും ഊമയുമായിരുന്ന ഹെലൻ കെല്ലർ പിന്നീട് സ്വന്തമായ പരിശ്രമങ്ങളാൽ ഉയർന്ന ലോകത്തിലെ ശ്രേഷ്ഠ മഹതികളിൽ ഒരാളായിട്ടാണ് അവർ അറിയപ്പെടുന്നത്. ഹെലൻ കെല്ലർ ബൈബിളിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കൂ. ഈ ലോകത്തിൽ ദൃശ്യമായത് അദൃശ്യമായ സ്വർഗത്തിന് തെളിവെന്ന് ബൈബിളിലെ എബ്രായ ലേഖനം പറയുന്നു. അങ്ങനെയെങ്കിൽ ലോകത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന ബൈബിൾ വരുവാനുള്ള സ്വർഗീയ ജീവിതത്തിൻ്റെ ശക്തമായ സാക്ഷ്യം തന്നെ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സങ്കീർണതയിലും ദുരിതങ്ങളിലും എനിക്ക് വെളിച്ചവും ശക്തിയും നൽകുന്നതിൽ ബൈബിൾ ഒരിക്കലും വീഴ്ച വരുത്തിയിട്ടില്ല. ബൈബിളിലേക്ക് മടങ്ങിയെത്തുന്ന ഒരു സത്യാന്വേഷി സത്യദൈവ പരിജ്ഞാനം കൈവരിക്കും. ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തായ ദാനം ബൈബിളാകുന്നു. ആ ദാനം വചനം ജഡമായി തീർന്ന് യേശുക്രിസ്തുവിൽ പൂർണ്ണമാക്കപ്പെടുന്നു.
ബൈബിൾ നമ്മുടെ പാതയ്ക്ക് പ്രകാശമായി മാറിയാൽ ദൈവം തൻ്റെ തിരുമുഖം നമ്മുടെ മേൽ പ്രകാശിപ്പിക്കും. 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത പൊന്നിന് സമാനമാണ് തിരുവചനം. അതിനാൽ ആത്മീക സമൃദ്ധി കൈവരുത്തുന്നവൻ ഭാഗ്യവാൻ. നാം വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങൾ നമ്മുടെ പിന്നിലേക്ക് മറയുമ്പോൾ വീണ്ടും വീണ്ടും വായിക്കുവാൻ ഹൃദയങ്ങൾക്ക് ബൈബിൾ പ്രേരണ നൽകുന്നു. സ്വർഗീയ സത്യങ്ങൾക്ക് ഒരിക്കലും പഴമയേശുകയില്ല. മനുഷ്യവാക്കുകൾ അല്പായുസുള്ളതും അന്തരീക്ഷത്തിൽ ലയിച്ചു പോകുന്നതുമാകുന്നു. എന്നാൽ ബൈബിൾ ദൈവത്തിൻ്റെ വചനമാണ്. അത് എന്നേക്കും ശക്തിയോടെ നിലനിൽക്കുന്നു. ലോകത്തിലേക്ക് വന്ന സത്യവെളിച്ചം ക്രിസ്തുവാകുന്നു. വീണ്ടെടുപ്പും പാപക്ഷമയും നിത്യജീവനും ക്രിസ്തുവിലൂടെ പ്രാപിക്കാമെന്ന അനുഗ്രഹീത സുവാർത്ത ഇന്ന് ലോകമെങ്ങും പ്രചരിക്കുന്നത് ബൈബിളിലൂടെയാണ്. നിങ്ങൾ ബൈബിളിനെ കൈക്കൊണ്ടാൽ അത് നിങ്ങളെയും കൈക്കൊള്ളും. അതിനെ ഉയർത്തിയാൽ അത് നിങ്ങളെയും ഉയർത്തും. വിവിധ എഴുത്തുകാർ ദൈവാത്മനിയോഗത്താൽ വിവിധ കാലങ്ങളിലായി ബൈബിളിലെ പുസ്തകങ്ങൾ എഴുതിയെങ്കിലും അത് വായിക്കുമ്പോൾ ഒരാൾ എഴുതിയതുപോലെ തോന്നുന്നത് അതിശയകരമാണ്. സ്വർഗീയതയുടെ ശക്തമായ സാക്ഷ്യവും കൂടെയാണ്. 66 പുസ്തകങ്ങളടങ്ങിയ ബൈബിളിലെ കേന്ദ്ര വിഷയം യേശുക്രിസ്തുവെന്ന ഏകരക്ഷകനാണ്. ക്രിസ്തുവിൻ്റെ ജനനം, ജീവിതം, മരണം എന്നീ സത്യങ്ങൾ ക്രിസ്തുവിൻ്റെ ജനനത്തിനും നൂറ്റാണ്ടുകൾക്കും മുന്നമേ പഴയ നിയമത്തിൽ പ്രവചനമായും പുതിയ നിയമത്തിൽ നിവൃത്തിയായും വിവരിച്ചിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവും സംഭവിക്കുവാൻ പോകുന്നു എന്ന് ബൈബിൾ പറയുന്നു. ഭൂമിക്കും ആകാശത്തിനും മധ്യേ ഉയർത്തപ്പെട്ട ക്രൂശിൽ സർവ്വലോകത്തിൻ്റെയും പാപത്തിനുള്ള പ്രായശ്ചിത്ത മരണം അനുഭവിച്ച ക്രിസ്തു നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് താഴെ നൽകപ്പെട്ട ഏകനാമം. ആ നാമത്തിൽ വിശ്വസിച്ചു ജീവരക്ഷ പ്രാപിക്കുവാനുള്ള ആഹ്വാനം ഇന്നും ബൈബിൾ നൽകുന്നു. മനുഷ്യന്റെ ആത്മീക പ്രശ്നങ്ങളുടെ സമ്പൂർണ്ണ പരിഹാരം ബൈബിളിലുണ്ട്. പാപത്തിനും മരണത്തിനും വിധേയപ്പെട്ട മനുഷ്യന് ക്രിസ്തു മൂലം പാപക്ഷമയും നിത്യജീവനും ഉറപ്പാക്കാം. ന്യായവിധിയിൽ നിന്നുള്ള വീണ്ടെടുപ്പും നരകത്തിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള പ്രവേശനവും സാധ്യമാകുന്നു. ബൈബിളിലെ ദിവ്യവചനങ്ങളിലൂടെ ഈ സത്യം ഘോഷിക്കപ്പെടുന്നു. മരണത്തെ മുന്നിൽ കണ്ടുകിടക്കുന്ന ഒരു മനുഷ്യൻ തൻ്റെ മുൻകാല പാപജീവിതത്തിൻ്റെ ഓർമ്മകൾ ആ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. തൻ്റെ ജീവിതത്തിനും ആത്മാവിനും നിത്യതയിൽ കണക്കു പറയേണ്ടി വരുമെന്ന് തനിക്ക് ബോധ്യമുണ്ട്. മറ്റേതെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ആത്മരക്ഷ കൈവരിക്കുക അസാധ്യമാണ്. ആയുസ് തീരുവാൻ അല്പനേരം മാത്രം. രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ആ മനുഷ്യൻ ചോദിക്കുന്നു. ആ ചോദ്യത്തിനുത്തരം നൽകുവാൻ കഴിയാതെ ലോകം മൗനമായി നിൽക്കുമ്പോൾ ബൈബിൾ ഈ മനുഷ്യന് ഉത്തരം നൽകും.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ രക്ഷിക്കപ്പെടും. ക്ഷണനേരം കൊണ്ട് പ്രാപിക്കാവുന്ന ആത്മരക്ഷ. യേശു ക്രിസ്തു അനുഭവിച്ച ക്രൂശുമരണത്തിൽ മനുഷ്യന്റെ പാപത്തിനായുള്ള പ്രായശ്ചിത്തം പൂർണ്ണമായിരുന്നു. മനുഷ്യഭാഗത്തു നിന്നും യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി വിശ്വാസത്താൽ ഹൃദയത്തിൽ സ്വീകരിക്കുക മാത്രമേ സ്വർഗം വചനത്തിലൂടെ ആവശ്യപ്പെടുന്നുള്ളൂ. രക്ഷയുടെ സകല സ്വർഗീയ അനുഗ്രഹങ്ങളിലേക്കും ആ നിമിഷം നിങ്ങൾ പ്രവേശിക്കും. ബൈബിളിന് നിങ്ങളെ സ്വാധീനിക്കുവാൻ മാത്രമല്ല, സമ്പൂർണമായ ആത്മീക രൂപാന്തരം നൽകുവാനും രക്ഷയുടെ നിർണയം നൽകുവാനും കഴിയും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.